ഒരിക്കലും സംഭവിക്കില്ല എന്ന് കേരളീയരെല്ലാം ഉറച്ചു വിശ്വസിച്ചിരുന്ന, പുഞ്ചിരിവട്ടത്തുള്ളവരും വയനാട്ടിലുള്ളവരും മൊത്തവും വിശ്വസിച്ചിരുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ആറാം തീയതി ഏതാണ്ട് ഒരാഴ്ചക്കാലം കേരളമാകെ നടമാടി ഇപ്പോഴും നടുങ്ങിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവം. ആ സംഭവം അവിടെ സംഭവം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച തർക്കങ്ങളുണ്ട്. മുൻകൂട്ടി കേന്ദ്ര ഗവൺമെന്റ് അറിയിപ്പ് കൊടുത്തില്ല എന്നും മറ്റുമുള്ള തർക്കങ്ങളുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് പാർലമെന്റില് അമിത്ഷാ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പാർലമെന്റിൽ ആ സത്യം പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പൊ അവകാശ ലംഘനമാകും എന്നുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അമിത്ഷാ പറഞ്ഞത്. വളരെ വ്യക്തമായിട്ട് ഇരുപതാം തീയതി മുതൽ തന്നെ, ഏതാണ്ട് ഒരാഴ്ചക്ക് മുമ്പ് തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അവിടെ പുഞ്ചിരിവട്ടത്ത് ആ ഭാഗത്ത് ചുറ്റിനും ഇരുപത് എം എമ്മിൽ കൂടുതൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ മണ്ണിടിച്ചിലുണ്ടാവും, അതിനനുസരിച്ച് പുനരധിവാസം നടത്തണമെന്നുള്ള വാണിംഗ് കൊടുത്തിരുന്നു. പക്ഷെ അതൊന്നും ചെയ്യാതെ കണ്ട് കേരളം നോക്കിയിരുന്നു. എൻ ഡി ആർ എഫിന്റെ ഒമ്പത് സംഘങ്ങളെ അയച്ചു. അവരെ ഒരു ഡ്യൂട്ടിക്ക് നിയോഗിക്കാതെ കേരള ഗവൺമെന്റ് കാഴ്ച കണ്ടിരുന്നു. അവസാനം ഈ ദുരന്തം ഉണ്ടായ കുറച്ചൊരു ചെറിയ കുറച്ചുപേരെ മാറ്റി പാർപ്പിച്ചിരുന്നു കേട്ടോ. പക്ഷെ മാറ്റി പാർപ്പിച്ചിരുന്നതും ഈ മലവെള്ളപ്പാച്ചിലിൽ ആളുകൾ മരിച്ചു പോകുന്ന ആ ഏരിയയിൽ മാത്രമാണ്. അതിന് പുറത്തേക്കുള്ള ഏരിയയെക്കുറിച്ച് ചിന്തിച്ചതേയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണീർ കയത്തിൽ മുങ്ങി മരിക്കാൻ ആളുകൾ വിധിക്കപ്പെടുകയായിരുന്നു. കേരള ഗവൺമെന്റിന്റെ അനാസ്ഥ കൊണ്ട് കേന്ദ്രത്തിന്റെ വാണിംഗ് ഇതുപോലെ ഗുജറാത്തിന് കൊടുത്തിരുന്നു, ബീഹാറിന് കൊടുത്തിരുന്നു. അവരപ്പോൾ തന്നെ അതിന്റെ രക്ഷാപ്രവർത്തനം ഏറ്റെടുത്തു. അതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ വർഷം ഒരാൾ അബദ്ധത്തിൽ ഗുജറാത്തിൽ മരിച്ചു. പക്ഷെ ഈ വർഷം അത് വന്നപ്പോൾ വാണിംഗിന്റെ ഫലമായിട്ട് ആരും മരിക്കാതെയും വന്നു. അപ്പൊ ഇങ്ങനെയുള്ള കേരള ഗവൺമെന്റ് ഇവിടെ നോക്കിക്കുത്തിയിരിപ്പ് നടക്കുന്നത് പോലെ മുല്ലപ്പെരിയാറും വളരെ ദുർബലമായിട്ടുള്ള പരിസ്ഥിതി പ്രദേശത്താണുള്ളത്. നമ്മൾ ആരും വിചാരിക്കുന്നില്ല മുല്ലപ്പെരിയാർ അണ പൊട്ടുമെന്ന്. പക്ഷേ അതും സംഭവിക്കാം. ഏറ്റവും അസാധ്യമായതെന്ന് നമ്മൾ കരുതിയ സംഭവമാണ് ഇപ്പോൾ വയനാട്ടിലുണ്ടായത്. ആരും പ്രതീക്ഷിച്ചതേ അല്ല. ഒരിക്കലും സംഭവിക്കാത്ത ഇടങ്ങളിലൊക്കെയാണ് ഇത് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇടുക്കിയില് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഉയരം എന്ന് പറയുന്നത് മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റി ശുപാർശ ചെയ്തത് ഈ പശ്ചിമഘട്ടത്തിലെങ്ങും, കേരളം മുതൽ ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടത്തിലെങ്ങും ഇരുപത് മീറ്ററിൽ കൂടുതൽ ഉയരത്തിലുള്ള അണക്കെട്ട് പാടില്ല എന്നാണ്. അവിടെയാണ് ഈ നൂറ്റമ്പത് അടിക്കും നൂറ്റി അറുപത്തി ഒമ്പത് അടി വെള്ളം ഞങ്ങൾക്ക് വേണമെന്ന് പറയെ തമിഴ്നാട് അവകാശപ്പെടുന്ന ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിൽക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ദുർബല പ്രദേശത്ത് ഇതുപോലൊന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് മുല്ലപ്പെരിയാറിൽ മാത്രമല്ല, ഇടുക്കി ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ അതിനു ചുറ്റുമുള്ള അഞ്ചു ജില്ലകളെയാണ് ബാധിക്കുക. അത് ബാധിക്കില്ലെന്ന് ആർക്കും ഗ്യാരണ്ടി ചെയ്യാൻ കഴിയില്ല. ഒരു കോടതി പറഞ്ഞാലും അതൊരു ഗ്യാരണ്ടിയുമല്ല എന്ന് പ്രകൃതി തെളിയിച്ചു കഴിഞ്ഞു വയനാട്ടിലും പുഞ്ചിരിവട്ടത്തും അതിന് ചുറ്റുമുള്ള ചുറ്റുവട്ടത്തും.
എന്നുള്ളത് കൊണ്ട് വളരെ ഗൗരവമായി എടുക്കേണ്ട കാര്യമാണ്. വേണ്ട, വെള്ളം കൊടുക്കാതിരിക്കുന്നില്ല നമ്മൾ. തമിഴ്നാടിന് വെള്ളമാണല്ലോ, അണയല്ലല്ലോ വേണ്ടത്. അണക്കെട്ടിന് പകരമായി ഒരു അണക്കെട്ട് അവിടെ നിർമ്മിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കേരളീയന്റെ ജീവന്റെ പ്രശ്നമാണത്. കുടിവെള്ളത്തിന്റെ മാത്രം പ്രശ്നമല്ല, അതിനേക്കാൾ പരിഗണന അർഹിക്കുന്നതാണ് കേരളീയത്തിന്റെ കേരളീയന്റെ ജീവൻ എന്ന് പറയുന്നത്. ജീവജലം വേണം, തീർച്ചയായിട്ടും ജീവജലം നമ്മൾ കൊടുക്കണം. പക്ഷേ ജീവൻ എന്ന് പറയുന്നത് കാത്തു സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ ഈ ജീവജലം കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ പാട്ടത്തിന് വളരെ വില കുറഞ്ഞ വെള്ളം, വില കുറച്ച് വെള്ളം നൽകുന്ന സംവിധാനം നല്ലത് തന്നെ, ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിനും നല്ലത് തന്നെ. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ ബലിയൊഴിച്ചുകൊണ്ട് ഒരുപക്ഷെ ചില ജില്ലകൾ തന്നെ ഭൂപടത്തിൽ നിന്ന് തുടച്ചു മായ്ക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു ദുരന്തത്തിന്റെ ഒരു സ്തംഭമായിട്ടാണ് ഇന്ന് മുല്ലപ്പെരിയാർ നിൽക്കുന്നത്. ആധുനിക സാങ്കേതിക വിദ്യ വെച്ച് നോക്കുമ്പോൾ ആ അണക്കെട്ട് പരിസ്ഥിതി മേഖല തന്നെ ദുർബലമാണ്, അതിനു പുറമെ അതിന്റെ നിർമ്മാണം തന്നെ ദുർബലമാണ്. സിമന്റ് എന്ന് പറയുന്ന വസ്തു ഉപയോഗിച്ചിട്ടില്ല. സിമന്റ് കണ്ടുപിടിക്കപ്പെടുന്നതിന് മുമ്പ് സ്ഥാപിച്ച ചുണ്ണാമ്പിൽ നിർമ്മിച്ച ഒരു അണക്കെട്ടാണ്. അത് അങ്ങനെ നിലനിൽക്കുന്നത് വലിയൊരു ലോകമഹാത്ഭുതങ്ങളിലൊന്നാണ്. അപ്പൊ ഇതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട, തമിഴ്നാട്ടുകാർ അവരുടെ മെടുക്കുകൊണ്ട് പലപ്പോഴും കോടതി കേസുകളിൽ ജയിക്കുന്നു. കേരളം പലപ്പോഴും അതിന്റെ അലംഭാവം കൊണ്ട് കേസുകളിൽ തോൽക്കുന്നു. നമ്മൾ തന്നെ പറയുന്നത് ഇത് സുരക്ഷിതമാണെന്ന്. പക്ഷെ അതിന് എന്ത് ഗ്യാരണ്ടിയാണുള്ളത്? സയന്റിഫിക്കലി അതിന് യാതൊരു വിധമായിട്ടുള്ള ഗ്യാരണ്ടി ഗ്യാരണ്ടിയുമില്ല. ഈ വിദഗ്ധരൊക്കെ അത് പറഞ്ഞിട്ടങ്ങ് പോവുകയുള്ളൂ. ജീവൻ പോകുന്നത് ഇതിനു ചുറ്റും ജീവിക്കുന്ന ആൾക്കാരുടെ കുടുംബങ്ങൾക്കാണ്, കുടുംബ അംഗങ്ങൾക്കാണ്, അവരുടെ വീടുകളാണ്. ഇതുപോലെ നമ്മൾ കണ്ട മേപ്പാടി ദുര മേപ്പാടിയിലെ ദുരന്തം പോലെ നോക്കി നിൽക്കെ വെള്ളമെടുത്തുകൊണ്ടു പോകുന്നത് ജീവനുകളെ. അപ്പൊ അത്തരം ഒരു ദുരന്തം സംഭവിക്കാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ഈ മുന്നറിയിപ്പുകളെ നമ്മൾ അവഗണിക്കുന്നത് കൊണ്ട് പല ദുരന്തങ്ങളും മുമ്പും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും. മുന്നറിയിപ്പൊക്കെ നമ്മൾ വളരെ ഈസി ആയിട്ടാ ഇതെന്തോന്ന് ഇത് വായിച്ച് മനസ്സിലാക്കാതെ ഇരിക്കും. ഈ വാസ്തവം പറഞ്ഞാൽ ലോകത്തിൽ ഒരാഴ്ച മുമ്പ് വാണിംഗ് കൊടുക്കാനുള്ള ശാസ്ത്രീയ സാങ്കേതിക സംവിധാനമുള്ള നാല് സംസ്ഥാനങ്ങളെ ഉള്ളൂ. ആ നാല് സംസ്ഥാന നാല് രാജ്യങ്ങളെ ഉള്ളൂ. ആ നാല് രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. അതിനനുസരിച്ചുള്ള വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയവും കലരാത്ത വാണിങ്ങുകൾ നൽകിയിരുന്നതാണ്. അതൊന്നും പാലിക്കാതെ ഇരുന്നുകൊണ്ട് പാർലമെന്റിന് നേരെ കേ പാർലമെന്റിൽ ഇരുന്നുകൊണ്ട് കേന്ദ്രത്തിന് നേരെ ആക്രോശിക്കുക എന്ന് പറയുന്നത്, അവിടെ തിരുവനന്തപുരത്തെ മാലിന്യ കൂമ്പാരമാക്കിക്കൊണ്ട് ജോയിയുടെ ജീവൻ ബലി കൊടുത്ത ആൾക്കാർ, അതെല്ലാം റെയിൽവേയുടെ കുറ്റമാണ് എന്ന് പറയുന്ന ലാഘവ ബുദ്ധിയോടുള്ളൊരു സമീപനമാണ്. നമുക്കിനി അതുപോരാ, നമ്മളിപ്പോ ഇതിന് പിരിവൊക്കെ നടത്തുന്നു, ശരി, ഈ നിവാരണമാണ് നമുക്ക് അത്യാവശ്യം. ചികിത്സയേക്കാൾ എപ്പോഴും നല്ലത് നിവാരണമാണ്. ഇപ്പോൾ നടത്തുന്ന പിരിവൊക്കെ നല്ലത് തന്നെ, നല്ല രീതിയിൽ പോയാൽ നല്ലത് തന്നെ. പക്ഷേ ഇത് വരാതിരിക്കാൻ, ഈ പിരിവിലേക്ക് നമ്മളെ നയിക്കാതിരിക്കാൻ വേണ്ട ഒരു നിവാരണ പരിപാടി മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഈ ഡെമോക്ലിസിന്റെ വാളിന് നമ്മൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. എപ്പോ വേണമെങ്കിലും ഈ കേരളീയരുടെ തലയ്ക്ക് മീതെ വീണ് അവരുടെ ജീവൻ അപഹരിച്ചേക്കാവുന്ന ഈ ഒരു അത്ഭുത സംഭവത്തിന് ബദലായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക, അതുവരെ വെള്ളം കൊടുക്കുക, ബദലായിട്ടുള്ള സംവിധാനം അവിടെ ഉണ്ടായേ പറ്റൂ. കാരണം ഈ പരിസ്ഥിതി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ പ്രകൃതിയോട് യുദ്ധം ചെയ്തു, ഇപ്പൊ പ്രകൃതി തിരിച്ചു നമ്മളോട് യുദ്ധം ചെയ്യുകയാണ്. നമ്മൾ പ്രകൃതി താങ്ങി നമ്മൾ ചെയ്തിട്ടുള്ള യുദ്ധത്തെ താങ്ങാനുള്ള ശേഷി പ്രകൃതിക്കുണ്ടായിരുന്നു. പക്ഷേ പ്രകൃതി തിരിച്ചിങ്ങോട്ട് അടിക്കുമ്പോൾ പ്രകൃതിയുടെ തിരിച്ചടി നേരിടാൻ നമുക്ക് അത് താങ്ങാനാവുന്നതല്ല, താങ്ങാനാവുന്നതിനും അപ്പുറമാണ് എന്നതുകൊണ്ട് ഇനി മറ്റൊരു ദുരന്തം കൂടി താങ്ങാൻ കേരളത്തിനാവില്ല എന്നതുകൊണ്ടും തീർച്ചയായിട്ടും മുല്ലപ്പെരിയാർ വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയമായിട്ടും അതിന് ബദലായിട്ടുള്ള ഡാം ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്രത്തിന്റെയും കൂടി അംഗീകാരം നേടിക്കൊണ്ട് നിർമ്മാണം നടത്തണം. തമിഴ്നാടെന്ന് പറയുന്ന സംസ്ഥാനത്തിന്റെ നിർബന്ധ ബുദ്ധിക്ക് വഴങ്ങുന്നത് കേരളത്തിന്റെ താല്പര്യത്തിന് ഇനിമേൽ ഈ പശ്ചാത്തലത്തിൽ ഒട്ടും യോജിച്ചതായിരിക്കുകയില്ല.